ടേസ്റ്റി ആയിട്ടുള്ള വെജിറ്റബിൾ കുറുമ ഇവിടെ റെഡിയായിട്ടുണ്ട്. വെജിറ്റബിൾ കുറുമയാണ് നമ്മൾ ഉണ്ടാക്കാൻ പോകുന്നത്. അപ്പോൾ അതിനാവശ്യമുള്ള ഇൻഗ്രീഡിയൻസ് ഉരുളൻകിഴങ്ങ് ഒരു രണ്ട് വലിയ ഉരുളൻകിഴങ്ങ്, അതുപോലെ തന്നെ ക്യാരറ്റ് രണ്ടെണ്ണം, അതുപോലെ ഗ്രീൻ പീസ് ഒരു കപ്പ് നിറയെ ഗ്രീൻ പീസ് എടുത്ത് വെച്ചിട്ടുണ്ട്. ഒരു വലിയ സവോള പൊടിയായി അരിഞ്ഞത്, പച്ചമുളക് നെടുകെ കീറിയത് ഒരു അഞ്ചെണ്ണം, ഒരു ചെറിയ കഷ്ണം ഇഞ്ചി അതുപോലെ ഒന്ന് പൊടിയായി മുറിച്ചെടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ നാലഞ്ചല്ലി വെളുത്തുള്ളി, കറിവേപ്പില, ഒരു സ്പൂൺ മല്ലിപ്പൊടി. അപ്പം ഇത്രയും ഇൻഗ്രീഡിയൻസ് എടുത്തു വെച്ചിട്ടുണ്ട്. ഇതിന് തേങ്ങ അരപ്പ് ചേർക്കുന്നതിനായി മിക്സിയുടെ ജാറിൽ തേങ്ങയും ഒരു പത്ത് അണ്ടിപ്പരിപ്പ് ഇട്ട് കൊടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ പെരിഞ്ചീരകം ഒരു ഒരു പട്ട, ഒരു ഏലക്ക. മസാല അധികം ആവശ്യമില്ല, അതുകൊണ്ട് തന്നെ ഒരു പട്ടയും ഒരു ഏലക്ക, ഒരു ഗ്രാമ്പു, കുറച്ച് പെരിഞ്ചീരകം ഇത്രയും ഇട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ നമുക്കിനി എങ്ങനെയാണ് വെക്കുന്നതെന്ന് നോക്കാം. ഒരു അടുപ്പ് കത്തിച്ചൊരു കുക്കർ അടുപ്പിൽ വെച്ചിട്ടുണ്ട്. രണ്ട് സ്പൂണ് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. അതിലേക്ക് നമ്മൾ കടുക് ഇട്ട് കൊടുക്കുന്നു. കടുക് പൊട്ടി വരുമ്പോൾ നമ്മൾ ചെറുതായി അരിഞ്ഞു വെച്ചിരിക്കുന്ന സവോള ഇട്ട് കൊടുക്കാം. പച്ചമുളക്, കറിവേപ്പില, വെളുത്തുള്ളി ചെറുതായി അരിഞ്ഞത്, ഇഞ്ചി ചെറുതായി അരിഞ്ഞത് ഇത്രയും ഇട്ട് നന്നായി വഴറ്റി കൊടുക്കുന്നുണ്ട്. ഇതിലേക്ക് ആവശ്യത്തിന് ഉപ്പ് കൂടെ ചേർത്ത് കൊടുക്കാം. ആവശ്യത്തിന് ഉപ്പ് കൂടെ ചേർത്തിട്ടുണ്ട്. ഇത് നന്നായി വഴറ്റിയെടുക്കുക. സവോളയും ഇഞ്ചിയും വെളുത്തുള്ളി, പച്ചമുളക്, കരിവേപ്പില ഇത്രയാണ് ഇട്ടിരിക്കുന്നത്. സവോളയൊന്ന് ട്രാൻസ്പെറൻ്റായി കിട്ടുന്നത് വരെ ഒന്ന് വഴറ്റിയെടുക്കുക. സവോള ട്രാൻസ്പെറൻ്റായി കിട്ടിയിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമ്മൾ എടുത്തു വെച്ചിരിക്കുന്ന വെജിറ്റബിൾസും ഗ്രീൻ പീസും ഇട്ട് കൊടുക്കാം. നമ്മൾ ഇതിലേക്ക് ഗ്രീൻ പീസ് ഇട്ട് കൊടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ ഉരുളൻകിഴങ്ങും ക്യാരറ്റും ഇതെല്ലാം ചേർത്ത് നന്നായി ഇളക്കി കൊടുക്കുന്നുണ്ട്. ഇതിലേക്ക് നമ്മൾ എടുത്തു വെച്ചിരുന്ന ഒരു സ്പൂൺ മല്ലിപ്പൊടി കൂടെ ഇട്ട് നന്നായി വഴറ്റി കൊടുക്കുന്നുണ്ട്. എല്ലാ വെജിറ്റബിൾസും അതുപോലെ തന്നെ മല്ലിപ്പൊടി എല്ലാം ചേർത്ത് നന്നായി ഒരു രണ്ട് മിനിറ്റ് ഇളക്കി കൊടുത്തിട്ടുണ്ട്. അതിലേക്ക് ഇത് വെന്ത് കിട്ടാൻ ആവശ്യമായ വെള്ളം ഒഴിച്ചു കൊടുക്കാം. ആവശ്യത്തിന് വെള്ളവും ചേർത്തിട്ടുണ്ട്. ഇതിനി കുക്കർ അടച്ചു വെച്ച് ഒരു രണ്ട് വിസിൽ വരുന്നിടം വരെ വേവിച്ചെടുക്കാം. കുക്കർ തുറന്ന് നോക്കാം. വെജിറ്റബിൾസ് എല്ലാം നന്നായി കുക്കായി വന്നിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് തേങ്ങ അരച്ചത് ചേർത്ത് കൊടുക്കാം. തേങ്ങ, അണ്ടിപ്പരിപ്പ്, കുറച്ച് പെരുംജീരകവും ചേർത്താണ് നമ്മൾ അരച്ചിരിക്കുന്നത്. അത് ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. അരപ്പ് ചേർത്ത് നന്നായി ഇളക്കി യോജിപ്പിക്കുന്നുണ്ട്. അപ്പം കുറു കുറുമ എങ്ങനെ എത്ര ഗ്രേവി ആയിരിക്കണം അതനുസരിച്ച് നമ്മൾ ഇതിലേക്ക് വെള്ളം ഒഴിച്ചു കൊടുക്കണം.
വെള്ളം വെള്ളം ഒഴിച്ച് അതുപോലെ തന്നെ അരപ്പ് ഇട്ടിട്ടുണ്ട്. ആവശ്യത്തിന് ഉപ്പ് കൂടി ഇടുന്നുണ്ട്. നേരത്തെ ഇട്ടതാണ്, ഉപ്പ് അല്പം കുറവാണ്, അപ്പം കുറച്ച് ഉപ്പ് കൂടെ ചേർത്തിട്ടുണ്ട്. ഇതിനി നന്നായി ഒരു രണ്ട് മിനിറ്റ് തിളച്ച് പാകമാവുമ്പോൾ നമുക്ക് അടുപ്പ് ഓഫ് ചെയ്യാം. കറി ഒരു രണ്ട് മിനിറ്റ് നന്നായി തിളച്ച് വന്നിട്ടുണ്ട്. നമ്മൾ അല്പം കുരുമുളക് പൊടി കൂടെ ഇതിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. അങ്ങനെ വളരെ ടേസ്റ്റി ആയിട്ടുള്ള വെജിറ്റബിൾ കുറുമ ഇവിടെ റെഡി ആയിട്ടുണ്ട്. നമുക്ക് ഒരു സെർവിങ് പാനിലേക്ക് മാറ്റാം. ടേസ്റ്റി ആയിട്ടുള്ള വെജിറ്റബിൾ കുറുമ ഇവിടെ റെഡി ആയിട്ടുണ്ട്. എല്ലാവരും തന്നെ ഇത് ചെയ്ത് നോക്കുക. അഭിപ്രായങ്ങൾ കമൻറ്റായി അറിയിക്കുക.